ഹായ് ഗൈസ്, ഇന്നൊരു ഞായറാഴ്ച. സമൂഹത്തിന് വേണ്ടി ഇന്നെന്തെങ്കിലും നല്ല കാര്യം തന്നെ ചെയ്യണമെന്ന് വിചാരിച്ചു ഇന്നത്തെ ഞായറാഴ്ച അങ്ങ് പുറത്തേക്ക് ഇറങ്ങി. അങ്ങനെ ഇരിക്കെ നമ്മുടെ പടന്നയിൽ ഒരു കച്ചവടം നടത്തുന്ന പ്രണവ് ഹോട്ടൽ ഓണർ പുതിയ ശ്രീ ക്ഷേത്രപാലക ക്ഷേത്രം നാൽപ്പാടി ശ്രീ പ്രേമാട്ടനെ കാണുകയും ഹോട്ടലിന്റെ പേരിലും അങ്ങനെ പേര് പറയാൻ ആഗ്രഹിക്കാത്ത ഒരു വ്യക്തിത്വത്തിന്റെ പേരിലും എന്തെങ്കിലും സമൂഹത്തിന് വേണ്ടി ചെയ്യാമെന്ന് നമ്മൾ തീരുമാനിക്കുകയും അങ്ങനെ ഈയക്കാട് ശ്രീ സത്യസായി പ്രേമകുടീരത്തിലേക്ക് ഒരു ഭക്ഷ്യക്കിറ്റ് കൊടുക്കാമെന്നുള്ള ഒരു പ്ലാനിലും ഞങ്ങൾ സാധനം വാങ്ങാനിറങ്ങി. അങ്ങനെ ഫ്രൂട്ട്സ് കടയിൽ ഞാനും പലചരക്കടയിൽ നാൽപ്പാടിച്ചനും പോയി. അങ്ങനെ ഫ്രൂട്ട്സ് കടയിൽ സാധനങ്ങൾ ഞാൻ കെട്ടി നേരെ നാൽപ്പാടിച്ചന്റെ അടുത്തേക്ക് പോവുകയാണ്. നാൽപ്പാടിച്ചൻ പലചരക്കടയിലുണ്ട്. സന്തോഷത്തിന്റെ വെള്ളരിപ്രാവ് അവിടെ ഉണ്ടായിരുന്നു. അങ്ങനെ നാൽപ്പാടിച്ചൻ സാധനങ്ങളൊക്കെ തയ്യാറാക്കി അവിടെ വെച്ചിട്ടുണ്ട്. നമ്മുടെ സുഹൃത്ത് അഭിയുണ്ട് കൂടെ. അങ്ങനെ സാധനമൊക്കെ വാങ്ങി സെറ്റാക്കി സാധനവുമായി ഞാൻ നേരെ വണ്ടിയിലേക്ക് നീങ്ങുകയാണ്. അങ്ങനെ സാധനമൊക്കെ വണ്ടിയിൽ ലോഡാക്കി നടക്കാവ് ലക്ഷ്യമാക്കി നമ്മ പോവുകയാണ്. അങ്ങനെ പടന്നയിൽ നിന്നും നടക്കാവിലേക്കുള്ള യാത്രയാണ്. അങ്ങനെ പടന്നയിൽ നിന്നും മന്ദം മന്ദം വിട്ടു ഞങ്ങൾ അങ്ങനെ ഉദിനൂർ ഗേറ്റിലേക്ക് എത്തി. ഉദിനൂർ ഗേറ്റിൽ നിന്നും അല്പമകലെ നമ്മ നടക്കാവിലേക്ക് എത്താനാവുകയാണ്. അങ്ങനെ ഇപ്പോൾ നമ്മ നടക്കാവ് എത്തിയിട്ടുണ്ട്. നടക്കാവിൽ നിന്നും കുറച്ചുകൂടെ പോകണം ശ്രീ സത്യസായി പ്രേമകുടീരത്തിലേക്ക്. ഈയക്കാടാണ് കറക്റ്റ് സ്ഥലം. മാണിയാട്ട് പോളിടെക്നിക്കിൽ നിന്നും കുറച്ച് ദൂരെയാണ് നമ്മുടെ ശ്രീ സത്യസായി പ്രേമകുടീരം സ്ഥിതി ചെയ്യുന്നത്. അങ്ങനെ ഞങ്ങൾ ശ്രീ സത്യസായി പ്രേമകുടീരത്തിന്റെ തൊട്ടടുത്തെത്തിയിട്ടുണ്ട്. അടുത്തായി ശ്രീ സത്യസായി പ്രേമകുടീരത്തിന്റെ എൻട്രൻസ് നമ്മൾ കണ്ടു. അങ്ങനെ വണ്ടി അവിടെ പാർക്ക് ചെയ്തു, നേരെ അങ്ങോട്ട് നടന്നു. അവിടെ കാര്യങ്ങൾ അന്വേഷിച്ചിട്ട് വേണമല്ലോ സാധനങ്ങൾ കൊടുക്കാൻ വേണ്ടി. അങ്ങനെ നമ്മൾ നേരെ അവിടെ പോയി അമ്മൂമ്മയോട് ഇവിടെ ആരുമില്ലേ എന്ന് തിരക്കി. ഇവിടുത്തെ സ്റ്റാഫ് കുളിക്കുകയാണെന്ന് പറഞ്ഞു. അങ്ങനെ സ്റ്റാഫ് വരുന്നവരെ കുറച്ച് സമയം വെയിറ്റ് ചെയ്തു. അങ്ങനെ ആ സ്റ്റാഫ് അവിടെ നിന്ന് വന്നു എന്ന് കുറച്ച് വന്നതിന് ശേഷം കുറച്ച് സംസാരിച്ചു. നേരെ ഞാൻ സാധനം എടുക്കാൻ വണ്ടിയിലേക്ക് ഇറങ്ങി. അങ്ങനെ നമ്മുടെ ഈ ചെറിയ ഭക്ഷ്യക്കിറ്റ് ഞാൻ വണ്ടിയിൽ നിന്നും അൺലോഡ് ചെയ്ത് അവിടെ കൊണ്ടു കൊടുക്കാൻ പോവുകയാണ്. അങ്ങനെ ചെറിയ ഭക്ഷ്യക്കിറ്റുമായി ഞാൻ ആ ചെറിയൊരു അമ്മമാരെ താമസിക്കുന്ന ഒരു സ്ഥലത്തേക്ക്. അങ്ങനെ സാധനങ്ങളുമായി ഞാൻ നേരെ അകത്തേക്ക് കയറി സാധനം അകത്ത് വെച്ചു. സാധനം ഇവിടെ ഏൽപ്പിച്ചു എന്ന് പേരെഴുതി ഒപ്പിട്ട് കൊടുത്ത് കുറച്ച് സമയം അവിടെ ഇരുന്നു. ഞാൻ നാൽപ്പാടിച്ചനും കൂടി കുറച്ച് കാര്യങ്ങളൊക്കെ അവിടുത്തെ ജീവനക്കാരുമായി സംസാരിച്ചു.
അങ്ങനെ കുറച്ച് കാര്യങ്ങൾ, ഇങ്ങനെ കുറച്ച് കഥകളും ഒക്കെ പറഞ്ഞുകൊണ്ട് കുറച്ച് സമയം അവിടെ ഇരുന്നു. അങ്ങനെ നമ്മൾ അവിടെ യാത്ര പറയാനിരിക്കെ അമ്മമാരോട് ചോദിച്ചു, ബാക്കി എല്ലാവരും എവിടെ എന്ന് പറഞ്ഞപ്പോൾ അമ്മ എന്നോട് പറഞ്ഞു, വാ അകത്തുണ്ട്, വാ ഒന്ന് നോക്കിയിട്ട് പോയെന്ന് പറഞ്ഞ് എന്നെ വിളിച്ച് അകത്തേക്ക് കയറ്റി. അങ്ങനെ ഞാൻ നേരെ അകത്ത് കയറി കിടക്കുകയുണ്ടായ അവരെയൊക്കെ ഒന്ന് കണ്ടു ഇറങ്ങി. അങ്ങനെ ഇന്നത്തെ ഈ നല്ലൊരു ദിവസം നല്ലൊരു കാര്യത്തിന് വേണ്ടി നിർവഹിച്ചു. Okay, bye.